സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മുടെ വിളകളാണ്. എല്ലാ സമയത്തും നമുക്ക് വാഴക്കുലകൾ കിട്ടുന്നുണ്ട്. വലിപ്പം തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, നല്ല ജൈവ രീതിയിൽ ഒരു 75% തനി ജൈവ രീതിയിലാണ്. പിന്നെ നമുക്കതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം അല്പം രാസവളം നമ്മൾ ഉപയോഗിക്കും. പിന്നെ വാഴക്കൃഷിയിൽ എപ്പോഴും കുറച്ച് മൂലകങ്ങൾ അത്യാവശ്യമായിട്ട് വേണ്ടി വരും. അപ്പോൾ ആ മൂലകങ്ങൾ നമ്മൾ കൃത്യമായിട്ട് കൊടുത്തേ പറ്റൂ. അല്ലെങ്കിൽ കർഷകരെന്ന രീതിയിൽ നമുക്ക് വലിയ നഷ്ടം ഉണ്ടാവും. വാഴക്കൃഷിയൊക്കെ നിർത്തി പോകുന്നതിനേക്കാൾ നല്ല അല്പം രാസവളമൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല. മാക്സിമം ഒഴിവാക്കുക. പിന്നെ കുലകളൊക്കെ ചെറുതായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അല്പം രാസവളമൊക്കെ കൊടുക്കാം. നമുക്ക് ഏത് സമയത്തും കുലകളും പഴവും എല്ലാം ലഭ്യമാണ്. ഇത് നമ്മുടെ ഇപ്പോൾ കുലച്ചതാണ്, നേന്ത്രവാഴക്കുലയാണ്. നല്ല ഉയരത്തിൽ നിൽക്കുകയാണ്, കുന്നും പുറത്താണ്. അതുകൊണ്ടാണ് അത്ര ഫോക്കസ് ചെയ്ത് കിട്ടാത്തത്. ഇത് റോബസ്റ്റ എപ്പോഴും നമ്മുടെ തോട്ടത്തിൽ ഉള്ള ഒരു ഐറ്റമാണ് ഈ റോബസ്റ്റ. റോബസ്റ്റയുടെ കുല വീണ് കഴിഞ്ഞാലും നമുക്ക് പിന്നെ അത് ജോലിയാണ്. കാരണം 2-3 ഊന്നൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കണം, പൊതിഞ്ഞ് കെട്ടണം, പിന്നെ ഇലകളൊന്ന് ഞെറുക്കി കൊടുക്കണം. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ റോബസ്റ്റ വലിയ കുല, ഇത് കാണുമ്പം തന്നെ അറിയാം ഏകദേശം ഒരു 10-25 കിലോയെങ്കിലും ഇത് വിളയുന്ന സമയത്തുണ്ടാകുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ വാഴക്കൃഷിയെല്ലാം ഇത്രത്തോളം മെച്ചപ്പെടുന്നതിന് ഭയങ്കരമായിട്ടുള്ള കഴിവുകളും കാര്യങ്ങളും ഒന്നും വേണ്ട. നമ്മൾ 1-2 കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. വാഴക്കൃഷി, അത് നേന്ത്രവാഴക്കൃഷിയായാലും റോബസ്റ്റ വാഴക്കൃഷിയായാലും നമുക്ക് വളരെ മികച്ച രീതിയിൽ കൊണ്ടുപോകാം. അപ്പോൾ അതിനൊക്കെയുള്ള 1 2 3 സൂത്രങ്ങൾ, ചെറിയ സൂത്രങ്ങളാണ്. അധികം പണം മുടക്കില്ലാതെ ചെറിയ രീതിയിൽ നമ്മൾ നാടനായിട്ടുള്ള വളപ്രയോഗങ്ങൾ, പിന്നെ ഇതൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നേന്ത്രവാഴക്കൃഷിയാണെങ്കിലും മറ്റേത് വാഴക്കൃഷിയാണെങ്കിലും പ്രാഥമികമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല വിളവുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ തോട്ടത്തിൽ പോയതിന് ശേഷം വീഡിയോ എടുത്തുകൊണ്ട് വരുന്നതല്ല, സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അതിൻ്റെ ഓരോ അനുഭവങ്ങളാണ്. അപ്പം വാഴക്കുല ചെറുതായിക്കോട്ടെ, പക്ഷേ ആരെയും നമ്മൾ പുറത്തൊന്നും നിർത്തുന്നില്ല, മാരകമായ കീടനാശിനികൾ ഉപയോഗിക്കുന്നില്ല, മാരകമായ രാസവളങ്ങളും ബൂസ്റ്ററുകളും ഉപയോഗിക്കുന്നില്ല. കിട്ടുന്നത് മതി. പക്ഷേ നമ്മൾ ചെയ്യുന്നതൊക്കെ എല്ലാം എപ്പോഴും നല്ല വിളവുകൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ 100% സംതൃപ്തരാണ്. അപ്പം നമ്മൾ ഈ കൃഷി രീതികൾ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ലൈക്കൊക്കെ കുറവാണ്, ലൈക്കൊക്കെ തരണം. പിന്നെ ജോയിൻ ചെയ്യുന്നവരൊക്കെ ജോയിൻ ചെയ്യാം. കൃഷി രീതികളും കാര്യങ്ങളും എല്ലാം നമുക്ക് വീഡിയോയിലൂടെ കൃത്യമായിട്ട് നമ്മൾ ഓരോ സീസണിലും മണ്ണൊരുക്കുന്നത് മുതൽ അങ്ങോട്ട് ഓരോ ഘട്ടങ്ങളിലും നമ്മളെ വളപ്രയോഗവും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ജോയിൻ ചെയ്യുന്നവരൊക്കെ ജോയിൻ ചെയ്യാം. എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിലൊക്കെ താല്പര്യമുള്ള ഓരോ ആൾക്കാർ കാണും, അത് അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏത് വാഴയാണ് നടുന്നതെങ്കിലും മണ്ണ് ഒരുക്കുന്നതാണ്. മണ്ണൊരുക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല ഇളക്കത്തിൽ കുഴി തയ്യാറാക്കി 100 സെൻറ്റിമീറ്റർ നീളം 100 സെൻറ്റിമീറ്റർ വീതി ഇതിലൊക്കെ കുഴി തയ്യാറാക്കിയതിന് ശേഷം നന്നായിട്ട് കാൽസ്യം ഡോളമൈറ്റ് ഇട്ട് നനച്ചിടുക. അത് ചെയ്തതിന് ശേഷം മാത്രമേ വാഴക്കന്നുകൾ വയ്ക്കാവൂ. നമ്മൾ കടയിൽ നിന്ന് വാഴക്കന്ന് മേടിച്ചുകൊണ്ട് പോയി ഉടനടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പുരോഗതി, നല്ലൊരു വാഴക്കുല കിട്ടണമെന്നില്ല. അപ്പോൾ ഇത് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം മണ്ണിന് നല്ലൊരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ മാത്രമേ വേരുകൾ നന്നായിട്ട് ഓടുകയുള്ളൂ. വേരുകൾ നന്നായിട്ട് ഓടിയാൽ മാത്രമേ വാഴ നല്ല സ്ട്രോങ് ആവൂ. വാഴ ഒരു മൂടിൽ നല്ല കനം വേണം, മേളിലേക്കൊരു പൂക്കുറ്റി മാതിരി വളർന്നു വരണം. അപ്പോൾ ചുവട്ടിൽ നിന്ന് നല്ല സ്ട്രോങ് ആയിരിക്കണം. അതിന് നല്ല മണ്ണ് പരുവം വേണം. അതിന് വേണ്ടിയിട്ടാണ് കാൽസ്യം ഡോളമൈറ്റ് കൊടുത്തതിന് ശേഷം ഒരു 100 ഗ്രാമൊക്കെ കാൽസ്യം ഡോളമൈറ്റ് 100 to 500 gram കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെയും താല്പര്യം അനുസരിച്ച് കൊടുത്താൽ മതി. പിന്നെ മുട്ടത്തോട് പൊടിച്ചുണ്ടെങ്കിൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അതൊക്കെ ഇട്ട് ഒന്ന് കുഴി റെഡിയാക്കി ഇട്ടതിന് ശേഷം 15 ദിവസം കഴിഞ്ഞ് മാത്രം കന്ന് വെച്ചാൽ മതി. ഇനി വയ്ക്കുന്ന കന്നുകൾ നല്ല കന്നുകൾ നോക്കി തിരഞ്ഞെടുക്കാനായിട്ട് മാതൃസസ്യത്തിൻ്റെ ഈ വാഴ കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം ആ വാഴ എത്രത്തോളം സ്ട്രോങ് ആണെന്ന്. അപ്പം ആ വച്ച കന്നുകൾ നല്ല സ്ട്രോങ് ആയിരിക്കണം. അതായത് ഇളം കന്നുകളല്ല, ഒന്ന് മുറ്റി വന്ന കന്നുകളായിട്ട് എടുക്കാൻ ശ്രമിക്കണം എല്ലാവരും. വാഴക്കന്നുകൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് വാഴക്കന്നിൽ 2-3 പൊടിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉത്തമമായിരിക്കും. അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കന്ന് വയ്ക്കാവൂ. പിന്നെ അയറ് പോലെയുള്ള നമ്മുടെ സർക്കാർ തന്നെ വില കുറച്ച് കൊടുക്കുന്ന സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ വാഴയ്ക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും. ഇവിടെ കാണിച്ചേക്കുന്ന വാഴക്കുലയൊക്കെ നിങ്ങൾക്ക് ആ കായ്കൾ കാണുമ്പം തന്നെ അറിയാം, നല്ല ഒരു കടയിൽ കൊണ്ടുവന്നാൽ തന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ ആരും വിടത്തില്ല. അപ്പം മണ്ണൊരുക്കുന്നത് പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ കന്ന്, നല്ല മാതൃസസ്യത്തിൻ്റെ നല്ല കന്നുകൾ മേടിച്ച് വയ്ക്കാൻ ശ്രമിക്കണം. അപ്പം രോഗബാധ കുറവായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതാണ് രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തത്, 45-ഓ 50 രൂപയ്ക്ക് എല്ലുപൊടിയൊന്നും വാങ്ങി ആരും കുഴിയിലിട്ടിട്ട് കന്ന് വയ്ക്കാനായിട്ട് നിൽക്കേണ്ട. രാജ്ഫോസ് അല്ലെങ്കിൽ മസൂറി ഫോസ് കടകളിൽ മേടിക്കാൻ കിട്ടും. 50 കിലോ 600 രൂപയും കണ്ടേ ഇപ്പോഴുള്ളൂ. കഴിഞ്ഞതിന് അത്രയേ ഉള്ളായിരുന്നു, ഇപ്പോഴും അത്രേ കാണൂ. അപ്പം ഇത് ഫോസ്ഫറസ് ധാരാളം അടങ്ങിയ ജൈവ കണ്ടൻറ്റാണ്. മണ്ണിൻ്റെ പൊടിയാണ്, പാറയുടെയും മണ്ണിൻ്റെയും പൊടിയാണ് അത് വരുന്നത്, അല്ലാതെ അത് കെമിക്കലൊന്നുമല്ല. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് കൊടുക്കുകയാണെങ്കിൽ എല്ലുപൊടിയെ നമുക്ക് ഒഴിവാക്കാം. പിന്നെ നേരത്തെ തന്നെ കുറച്ച് പച്ചിലകളോ കാര്യങ്ങളോ ഒക്കെ സ്വരൂപിച്ചിടുകയാണെങ്കിൽ പച്ചില വളങ്ങളും തയ്യാറാക്കി നമുക്ക് ആ കുഴിയിൽ ഒരു 10-12 കിലോയെങ്കിലും സാധാ വളങ്ങൾ, പച്ചില വളങ്ങളും ഈ രാജ്ഫോസും എല്ലാം കൂടെ നന്നായിട്ട് നിറച്ചതിന് ശേഷം മണ്ണിട്ട് കൊടുത്ത് അതിൽ കന്ന് വയ്ക്കാൻ ശ്രമിക്കണം. നമ്മുടെ നേന്ത്രക്കുലകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാണ്ട, ഇത് ഓണത്തിന് കഴിഞ്ഞ ഓണത്തിനുള്ളൊരു വിളവെടുപ്പാണ്, എത്രത്തോളം വലിയ കുലകളാണ്. പക്ഷേ അധികം പണം മുടക്കം നമ്മൾ ഈ കാര്യത്തിൽ ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ അടിവളങ്ങളും കൊടുത്തതിന് ശേഷം മാത്രം കന്ന് വയ്ക്കണം. ഫോസ്ഫറസ് കണ്ടൻറ്റുള്ള ഒരു വളം മസ്റ്റായിട്ട് നമ്മൾ കൊടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. എന്നാലേ നല്ല വേരോട്ടം ഉണ്ടാവൂ. വേരോട്ടം ഉണ്ടെങ്കിൽ മാത്രമേ വാഴ നല്ല സ്ട്രോങ് ആവുകയുള്ളൂ. അല്ലെങ്കിൽ വാഴ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു വളർച്ച ഒരു കാലത്തും ഉണ്ടാവത്തില്ല. അപ്പോൾ ആദ്യമേ ഒന്ന് സ്ട്രോങ് ആണെങ്കിൽ പിന്നെ നമ്മൾ അത്യാവശ്യം വളങ്ങൾ കൊടുത്ത് പിന്നെ ബോറോണും കാൽസ്യവും അതിൻ്റെയൊക്കെ ചെറിയൊരു സംയുക്തങ്ങളും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ വാഴക്കുല ഇതേപോലെ എല്ലാവർക്കും കർഷകർക്ക് ഒരു നഷ്ടവുമില്ലാതെ നല്ല വലിയ വാഴക്കുലകൾ വെട്ടിയെടുക്കാനായിട്ട് സാധിക്കും. എല്ലാ കർഷകർക്കും നല്ല വിപണി വിജയം ഉണ്ടാവട്ടെ, ആർക്കും നഷ്ടം ഉണ്ടാകാതിരിക്കട്ടെ, വലിയ കുലകൾ കിട്ടട്ടെ.